ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് ഡെൽടെക്കിൽ നിന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേയും കൂടി എനേബിൾ ചെയ്യണം മറക്കരുത്. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് വീടും വസ്തുവും വിൽപ്പനയ്ക്കുള്ളത് പന്തളം കുരമ്പാല എന്ന സ്ഥലത്താണ്. 3.5 സെൻറ്റ് സ്ഥലവും 2 മുറി ഉള്ള നല്ലൊരു വാർപ്പ് വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വറ്റാത്തൊരു കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. എല്ലാവിധ സൗകര്യമുള്ള ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 7 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്, സ്വന്തമായിട്ടൊരു വീട് വാങ്ങാൻ പറ്റിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം, അല്ലെങ്കിൽ ഒന്ന് പോയി കാണണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായതുപോലെ നിങ്ങളുടെ കയ്യിലും വീടുകളും സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.